ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ സെക്കൻഡിലേക്ക് ഇട്ടു, ത്രോട്ടിൽ കൊടുത്തു. ത്രോട്ടിൽ കാലെടുക്കുക പോലും നിങ്ങൾ ചെയ്യണ്ട. ഓൺ the go നൈസാണ്, പൊള്ളിയാണ്. നൂറ്റിയേഴ് കിലോമീറ്ററിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാന കാര്യം, നമുക്ക് സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ പുറകിൽ എത്ര സ്പേസ് ഉണ്ടെന്നാണ് പറയേണ്ടി വരിക. അപ്പോൾ എനിക്കിവിടെ കുറച്ച് സ്പേസ് അധികം കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സീറ്റിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ സെക്കൻഡ് റോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കണ്ടോ, അത് മൊത്തം ഈ സീറ്റുകളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. റിക്ലൈനിങ് വരുന്നുണ്ട്. ഈ സീറ്റ് ഒന്നും കൂടി പുറകിലേക്ക് നമുക്കിടാം. അപ്പോൾ വളരെ വിശാലമായിട്ട് ചാരി ഇരിക്കാനുള്ള ഒരു സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നമുക്ക് C type charging port, cup holders, മുകളിൽ എ സി വെൻറ്റ്, ഒരു L E D map lamp. അത്തരത്തിലുള്ള സെക്കൻഡ് റോയിൽ എന്തൊക്കെ സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ നമുക്ക് തേർഡ് റോയിൽ ഇരിക്കുന്നവർക്കും കൊടുത്തിട്ടുണ്ട്. വിൽസൺ വാനിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ടൈറ്റിൽ നിങ്ങൾ കണ്ടത് സത്യമാണ് കേട്ടോ. നമ്മൾ ഏതൊരു കുടുംബത്തിലും ആഗ്രഹിക്കുന്ന ഇന്ന പ്രത്യേകതയുള്ളൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കില്ലേ, അതിന് യോജിച്ചൊരു വാഹനമാണ് കിയയുടെ കാരൻസ് എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടിയാൽ കൊള്ളാം. അതുപോലെ കുടുംബത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിൽ ഒരു സെവൻ സീറ്ററാണ് കാരൻസ് വരുന്നത്. ആധുനികമായിട്ടുള്ള ഫീച്ചേഴ്സ്, പത്തിഞ്ചിൻ്റെ ടച്ച് സ്ക്രീനും സൺറൂഫ് പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ സേഫ്റ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല. ആറ് എയർ ബാഗ് ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. ഇനി വില നോക്കിയാലും അത്യാവശ്യം ഒരുവിധം എല്ലാവർക്കും താങ്ങാവുന്ന വിലയിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപയിൽ ഓൺ റോഡ് പ്രൈസിൽ നമുക്ക് കിയ കാരൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് കളറ് ഒരു I M T ട്രാൻസ്മിഷനാണ്, അതും ഡീസലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാം. നമുക്ക് normal petrol, turbo petrol, diesel ഇതിലെല്ലാം കിട്ടുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും I M T ആയിട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ മുൻവശം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് കാണാം, ദേ ഇവിടെ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിൽ നമുക്ക് ഡി ആർ എല്ലാണ്. അതായത് ഈ മുകളിൽ ഈ ലൈറ്റ് രണ്ട് ഫംഗ്ഷനിങ് വരുന്നുണ്ട്. നമുക്ക് ഡി ആർ എല്ലായിട്ടും ഇൻഡിക്കേറ്റർ ആയിട്ടും വർക്ക് ചെയ്യുന്നത് ഈ ഒരു ലൈറ്റ് തന്നെയാണ്. അതിന് താഴെ നമുക്ക് dual head L E D head lamps, നമ്മുടെ കിയയുടെ സിഗ്നേച്ചർ സാധനമാണ്. നമുക്ക് സെൽറ്റോസിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ രൂപത്തിലൊരു മനോഹരമായിട്ടുള്ള എൽ ഇ ഡി ലൈറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ പാർക്കിംഗ് സെൻസർ മുൻവശത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ മുൻവശത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ അതെല്ലാം കാരൻസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ക്രോം എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറിന് ഒന്നുകൂടി മൊഞ്ച് കൂടിയിട്ടുണ്ട് എന്ന് പറയാം. Automatic head lamp, automatic wiper സ്വാഭാവികമായിട്ടും ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നോ അതെല്ലാം ഉണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാരൻസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി വശങ്ങളിലേക്ക് വന്നാൽ നല്ല നൈസായിട്ട് കിയ, അതുപോലെ തന്നെ ബ്ലാക്ക് കളർ വാഹനം എന്ന് പറഞ്ഞാലൊരു അടിപൊളി കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ അത് കാരൻസിൽ ബ്ലാക്ക് വന്നപ്പോഴും മനോഹരമാണ് കേട്ടോ, അത് പറയാതിരിക്കാനാവില്ല. അതുകൂടാതെ തന്നെ എക്സ് ലൈൻ ഓൾറെഡി കിയ നമുക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഷോറൂമുകളിൽ എത്തിയില്ല. അപ്പോൾ എക്സ് ലൈൻ വൈകാതെ നമുക്ക് ആ ഒരു മാറ്റ് ഫിനിഷോട് കൂടിയുള്ള എക്സ് ലൈനും മാർക്കറ്റിൽ കാരൻസിന് അവൈലബിൾ ആണ്. വശങ്ങളിൽ നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു ഡ്യുവൽ ടോൺ അലോയ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ്, ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. നാല് വീലിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കുകൾ കിയ നൽകിയിട്ടുണ്ട്. അത് ബേസ് വേരിയൻ്റ് എടുത്താലും കിട്ടുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, ആറ് എയർ ബാഗ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു നമ്മുടെ സ്റ്റോപ്പിംഗ് പവറിലും കോംപ്രമൈസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ലോവർ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് പതിനഞ്ച് ഇഞ്ചായിരിക്കും ടയർ സൈസ് വരിക എന്നുള്ളൊരു ചേഞ്ച് മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒ ആർ എംസ് ആണെന്നുണ്ടെങ്കിലും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും എല്ലാ ഫംഗ്ഷൻസും welcome function അടക്കം നമുക്ക് കൊടുത്തിട്ടുണ്ട്. ക്രോം ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് റെയിൽസ് കാണാം, അതൊരു സിൽവർ കളറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സെവൻ സീറ്ററാണ് നമുക്കറിയാവുന്ന പോലെ തന്നെ. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു ഡോറാണ്. നിങ്ങൾ കണ്ടോ, വളരെ ഹ്യൂജ് ആയിട്ട് ഓപ്പൺ ആവുന്നൊരു ഡോറാണ്. നമുക്ക് കയറാനും ഇറങ്ങാനൊക്കെ വളരെ ഈസി ആയിട്ട് സാധിക്കും. അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പായിട്ട് ഫ്യൂൽ ലിഡ് വരുന്നത് നമുക്ക് ലെഫ്റ്റ് സൈഡാണ്. നാൽപ്പത്തി ഏഴ് ലിറ്ററാണ് ഇതിനൊരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കാരൻസിൻ്റെ വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ഏരിയ നമുക്ക് പുറത്ത് നോക്കുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ലാർജ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് റോയിലിരിക്കുന്നവർക്കും ഒരു മടുപ്പുമില്ലാതെ പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ടെയിൽ ലാമ്പ് യൂണിറ്റ് നമ്മുടെ കിയാണ് ഈ ഒരു ട്രെൻഡ് നമുക്ക് കൊണ്ടുവന്ന് പറയാം. പല വാഹനങ്ങളിലും ഉണ്ടായിരുന്നെങ്കിൽ പോലും ട്രെൻഡ് കൊണ്ടുവന്നത്, അതായത് ഒരു കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സിൻ്റെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നത് കിയാണ്. നമ്മുടെ സോണറ്റിലൊക്കെ നമുക്ക് തുടക്കത്തിൽ കിട്ടിയിരുന്നതാണ്. അപ്പോൾ അതൊക്കെ കാരൻസിലും നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. കാരൻസിൻ്റെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിയയുടെ ഒരു ന്യൂ ഷേപ്പിലുള്ളൊരു ലോഗോ. താഴേക്ക് വന്നാൽ parking sensor, reflector, chrome finish, നമ്മൾ ഫ്രണ്ടിൽ കണ്ടതിന് അനുസരിച്ചുള്ളൊരു ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ് കാണാനുള്ളത്. റിയർ ഡീഫോഗർ, വൈപ്പർ, സ്പോയിലർ, അങ്ങനെ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നോ അതെല്ലാം മുന്നിലും സൈഡിലും പുറകിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി സെവൻ സീറ്റർ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ബൂട്ട് സ്പേസ് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ കാരൻസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമുക്ക് ഇരുന്നൂറ്റി പതിനാറ് ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് മൂന്ന് റോയും ഉയർത്തി വെച്ച് ഈ ഒരു രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. നമ്മൾ എന്താണ് നമ്മുടെ ലഗേജ് എന്നതിനനുസരിച്ച് ഇപ്പോൾ ആറ് പേരെ യാത്ര ചെയ്യുന്നുള്ളൂ, ബാക്കി സ്ഥലം മൊത്തം നമുക്ക് ലഗേജ് കയറ്റാനായി സാധിക്കും. ഇനി നാലോ അഞ്ചോ പേരുള്ളെങ്കിൽ രണ്ട് സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാം. അതുപോലെ തന്നെ റിക്ലൈൻ ഫംഗ്ഷനും ഉണ്ട്. നമുക്ക് ഒരു തേർഡ് റോയിലിരിക്കുന്ന ആൾക്ക് ഇത്തിരി തടി കൂടുതൽ, ഇപ്പോൾ എന്നെ പോലെ ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ റിക്ലൈൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് രൂപത്തിലാണ് നമ്മുടെ യാത്രക്കാരുടെ സൗകര്യം എന്നുള്ളതനുസരിച്ച് നമുക്ക് സീറ്റുകൾ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഒരു ബൂട്ട് സ്പേസൊക്കെ പരിമിതമാണ് എല്ലാ വാഹനങ്ങളിലും ഉണ്ടായിരിക്കുക സെവൻ സീറ്റിൽ. അപ്പോൾ ആ കാര്യത്തിലും കാരൻസ് മാക്സിമം സ്പേസ് ഉള്ളിലേക്ക് തരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന് പങ്കുവയ്ക്കുന്ന ഒരാളുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീൽ ബേസ് ആണ്. നമ്മുടെ ഇന്നോവ ക്രിസ്റ്റനേക്കായും വീൽ ബേസ് നമ്മുടെ കിയ കാരൻസിനുണ്ട്. നിങ്ങൾക്ക് കാഴ്ചയിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഒരു എസ് യു വിക്കൊക്കെ വേണ്ട രൂപത്തിൽ നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഏഴ് പേര് ഫുൾ യാത്രക്കാരായി പോയി കഴിഞ്ഞാൽ നമുക്ക് അടി തട്ടുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ ഒരു സെവൻ സീറ്റർ എന്ന് പറയുമ്പോൾ മൂന്ന് റോയിലുള്ള സ്ഥല സൗകര്യം നമുക്കൊന്ന് തീർച്ചയായിട്ടും അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് റോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വൈഡായിട്ട് തുറക്കുന്ന ഡോറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സുഖമായിട്ട് കയറിയിരിക്കാനായിട്ട് സാധിക്കും. ഇതാണ് എനിക്ക് കിട്ടുന്നൊരു ലെഗ് റൂം കാര്യങ്ങളൊക്കെ. ഇഷ്ടം പോലെ സ്ഥല സൗകര്യം ഈ ഒരു സെക്കൻഡ് റോയിലുണ്ട്. ഈ ഒരു മുന്നിലെ സീറ്റ് അത്യാവശ്യം ഒരാൾക്ക് സുഖകരമായിട്ട് മുന്നിലിരിക്കാൻ പറ്റുന്ന രൂപത്തിലാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്ഥല സൗകര്യമുണ്ട്. ഒരു സെൻട്രൽ ആംറസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു സെവൻ സീറ്റർ മോഡലാണ് നമ്മളിപ്പോൾ കാണുന്നത്. സിക്സ് സീറ്റർ ആയിട്ട് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ക്യാപ്റ്റൻ സീറ്റുകൾ വരും. അപ്പോൾ ഇടയിലൂടെയൊക്കെ നമുക്ക് ബാക്കിലേക്ക് കയറാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്കൊരു ട്രേ വന്നിട്ടുണ്ട്. മൂന്നര കിലോ വരെ നമുക്ക് ഭാരം കയറ്റാം. ഒരു ചെറിയൊരു കപ്പ് ഹോൾഡർ, അതുപോലെ നമ്മുടെ ടാബ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് വർക്ക് ചെയ്യാവുന്ന രീതിയിലൊരു സ്പേസ് നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ നെറ്റ് വന്നിട്ടുണ്ട്. പെൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കാം. ഇവിടെ എയർ പ്യൂരിഫയർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും നമുക്കൊരു ക്വാളിറ്റിയുള്ള എയർ ശ്വസിച്ചുകൊണ്ട് നമ്മുടെ കാരൻസിൽ യാത്ര ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ സിഗ്നേച്ചർ സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വിലയിലോ അല്ലെങ്കിൽ ഒരു സെവൻ സീറ്റർ വാഹനങ്ങൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ പല ഫീച്ചേഴ്സും നമുക്ക് ലഭിക്കുന്നില്ല എന്ന് വേണം. വളരെ വില കൂടിയ വാഹനങ്ങളിലേക്ക് പോയാൽ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്സ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുറകിലേക്കുള്ള എ സി വെൻറ്റിൻ്റെ കൺട്രോൾസ്, ബ്ലോവറിൻ്റെ കൺട്രോൾസ് കാണാം. മുകളിലായിട്ടാണ് നമുക്ക് എ സി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് മാപ്പ് ലാമ്പായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡോർ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പുറത്തുനിന്ന് പറഞ്ഞ പോലെ തന്നെ ദേ വിശാലമായിട്ടുള്ളൊരു ഗ്ലാസ് ഏരിയ ആണ്. നമുക്ക് വളരെ അടിപൊളിയായിട്ട് പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു പെർഫെക്റ്റ് ഹൈറ്റുമാണ് സീറ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. കറക്റ്റ് നമ്മുടെ ഒരു ഐ ലെവലിൽ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാം. ഇനി വെയിലാണെന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ കിയയുടെ സിഗ്നേച്ചർ സാധനമാണ് ഈ ഒരു കർട്ടൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതും നമ്മുടെ കിയ കാരൻസിനായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ പ്രധാന കാര്യം നമുക്ക് സെവൻ സീറ്റർ ആയതുകൊണ്ട് തന്നെ പുറകിൽ എത്ര സ്പേസ് ഉണ്ടെന്നാണ് പറയേണ്ടി വരിക. അപ്പോൾ എനിക്കിവിടെ കുറച്ച് സ്പേസ് അധികം കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സീറ്റിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ സെക്കൻഡ് റോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കണ്ടോ. അത് മൊത്തം ഈ സീറ്റുകളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മുന്നിലേക്ക് ഇറക്കാം. അതും നേരത്തെ നമ്മൾ ഒരു നമ്മുടെ ഫോൾഡിങ് പറഞ്ഞ പോലെ തന്നെ ഉള്ളിലെ യാത്രക്കാർക്കനുസരിച്ച് ഓരോ സൈഡിൽ ഇപ്പോൾ കുട്ടികളാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മുതിർന്നവരാണ്, വളരെ സൈസുള്ളവരാണ്, അങ്ങനെയൊക്കെ അനുസരിച്ച് നമുക്ക് മുന്നിൽ ഈ ഒരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു രൂപത്തിലാണ്. വേണം കുറച്ചും കൂടി ബാക്കിൽ ഈ ഒരു രൂപത്തിൽ എനിക്ക് എത്ര ദൂരം വേണമെങ്കിലും വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാവുന്നൊരു സ്പേസ് ഉണ്ട്. ഇങ്ങനെ ഇട്ടാൽ പുറകിൽ എത്ര സ്പേസ് കിട്ടുന്നുണ്ട് എന്നുള്ളത് നോക്കാം. തേർഡ് റോയിലേക്ക് കയറണമെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഏത് കുട്ടികളാണെന്നുണ്ടെങ്കിൽ പോലും വരിക, ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ഇത് ഫുള്ളായിട്ട് നമ്മുടെ സീറ്റ് ടെമ്പിളായിട്ടുണ്ട്. ഇനി ഏതൊരാൾക്കും ഇപ്പോൾ എന്നെ എൻ്റെ അത്ര ഹൈറ്റും വെയിറ്റുള്ള ഒരാൾക്കും കയറി ഇരിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഈ രൂപത്തിലാണ് നമുക്ക് സ്പേസ് ലഭിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ എനിക്ക് കിട്ടുന്ന സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ആറ് അടി ഹൈറ്റുള്ള എനിക്ക് തൈ സപ്പോർട്ടൊന്നും തീരെയില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് ചെറിയ ഓട്ടങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പോകാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നെ ഒരു അഞ്ച് അഞ്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉണ്ടല്ലോ സുഖകരമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് റിക്ലൈനിങ് വരുന്നുണ്ട്. ഈ സീറ്റ് ഒന്നും കൂടി പുറകിലേക്ക് നമുക്കിടാം. അപ്പോൾ വളരെ വിശാലമായിട്ട് ചാരി ഇരിക്കാനുള്ള ഒരു സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നമുക്ക് C type charging port, cup holders, മുകളിൽ എ സി വെൻറ്റ്, ഒരു L E D map lamp. അത്തരത്തിലുള്ള സെക്കൻഡ് റോയിൽ എന്തൊക്കെ സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെ നമുക്ക് തേർഡ് റോയിൽ ഇരിക്കുന്നവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് വന്നിട്ടുണ്ട്. അതിലൂടെ നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അഞ്ച് അഞ്ച് ഹൈറ്റ് വരെയുള്ളവർക്കൊക്കെ സുഖകരമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. സീറ്റുകളും വളരെ കംഫർട്ടബിളാണ്. അപ്പോൾ ആ ഒരു വീൽ ബേസ് ഞാൻ പറഞ്ഞില്ലേ, ഇന്നോവ ക്രിസ്റ്റിനേക്കാൾ വീൽ ബേസ് വരുന്നത് അത് നമുക്ക് ഉള്ളിൽ സ്പേസ് ആയിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കിയാൽ വേറെയും പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാരൻസിൻ്റെ കീ. നമുക്ക് സ്മാർട്ട് കീ ലഭിക്കുന്നുണ്ട്. കീ നമ്മുടെ പോക്കറ്റിലോ അല്ലെങ്കിൽ കയ്യിലോ ഉണ്ടായാൽ മതി. ജസ്റ്റ് ഇത് ഇവിടെ അടുത്ത് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും, അല്ലെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താലും മതി. അങ്ങനെ നമ്മൾ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ഡോർ അത്യാവശ്യം വൈഡായിട്ട് തന്നെയാണ് ഓപ്പൺ ആവുന്നത്. നമുക്ക് നാല് പവർ വിൻഡോയുടെ കൺട്രോൾസും ലോക്ക് അൺലോക്ക്, ഒ ആർ എമ്മിൻ്റെ അഡ്ജസ്റ്റ്, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു ഡോറിൻ്റെ ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ മനോഹരമായ ഒരു ഷേപ്പൊക്കെ ഒരു വ്യത്യസ്തമായ രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ലെതർ ഫിനിഷ് വന്നിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ വന്ന് കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്ക് നമുക്ക് കാണാനായിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലൂടെ ഒരു ഗ്ലോസി ബ്ലാക്കും അതുപോലെ തന്നെ സിൽവർ എലമെൻറ്റ് എല്ലാം കൂടി നമുക്കൊരു റിച്ച് ഫീൽ ഉണ്ട് കേട്ടോ. അതായത് ഇൻറ്റീരിയർ മൊത്തം നമുക്ക് ആ രൂപത്തിൽ തന്നെയാണുള്ളത്. പിന്നെ അതേ ബോസ് എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ കാണാം. നമുക്കൊരു എട്ട് സ്പീക്കർ വരുന്ന ബോസിൻ്റെ ഒരു കിടിലൻ മ്യൂസിക് പ്ലെയറാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഇത് ഇതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് റോയിൽ നമ്മുടെ ബാക്കിലെ ഡോറിലൊക്കെ ഉണ്ട്. അതായത് ഒരു സെവൻ സീറ്റർ ആകുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം എല്ലാവരും ഒരു ഏഴ് പേരൊക്കെ ഇരുന്ന് പോകുമ്പോൾ അത്യാവശ്യം ലഗേജ് ക്യാരി ചെയ്യേണ്ടി വരും. അവരുടെയൊക്കെ തിങ്സ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്യാരി ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ കിയ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഫംഗ്ഷൻ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ idle start stop, traction control, headlight leveller, അത്രയും കൺട്രോൾസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. പിന്നെ നമുക്കിതേ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടെലിസ്കോപ്പിംഗ് ഫംഗ്ഷനും വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു ആൾക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഡ്രൈവിംഗ് പൊസിഷൻ, ഉയരമുള്ളവരോ ഉയരം കുറഞ്ഞവരോ തടിയുള്ളവരോ അത് ഏത് രൂപത്തിലുള്ളവരായിക്കോട്ടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ഡ്രൈവിംഗ് പൊസിഷൻ കണ്ടെത്താമെന്നുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മീറ്ററൊക്കെ ഒന്ന് ഓണാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലാണ് നമുക്കിത് ഓണായി വരിക. ഒരു പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു എം ഐ ഡി ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊരു നാല് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൻ്റെ display, T F T display വന്നിട്ടുണ്ട്. മനോഹരമാണ് ആ ഒരു കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ എന്ന് പറയാം. കളറിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തി നാല് കളറിൻ്റെ ആംബിയൻ ലൈറ്റിങ്ങും നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് എന്നതാണ്. അതൊക്കെ നമുക്ക് വളരെ വില കൂടിയ വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഫീച്ചറാണ്. അത് അറുപത്തി നാല് കളറിൻ്റെയൊക്കെ ഒരു ആംബിയൻ ലൈറ്റിങ് ഈ ഏരിയയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയ രൂപത്തിൽ ഇപ്പോൾ അവിടെ കത്തുന്നുണ്ട് റെഡ് കളർ. രാ പകലായതുകൊണ്ട് നമുക്കത് കംപ്ലീറ്റ് കാണിക്കാനുള്ള ഒരു അവസ്ഥയല്ല. അപ്പോൾ എന്തായാലും ഈ രൂപത്തിൽ ദേ ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ എം ഐ ഡിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നോർമൽ എല്ലാ കിയയുടെ വാഹനത്തിലുള്ള പോലത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഡ്രൈവ് ഇൻഫോ, അതുപോലെ mileage, distance to empty, gear position indicator, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഉണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള നമ്മുടെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ക്രൂയിസ് കൺട്രോളാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഭാഗമായിട്ടുള്ള കൺട്രോൾസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വാഹനത്തിൽ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ലെതർ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. അതിനൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ഭാഗത്താണ് പത്തര ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീനാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആ ഒരു ബോസിൻ്റെ സിസ്റ്റത്തോട് കൂടിയിട്ട് അതും അടിപൊളിയാണെന്ന് പറയാൻ. ക്യാമറ ക്വാളിറ്റിയൊക്കെ ഞെട്ടിക്കുന്നതാണ് കേട്ടോ. ഈ രൂപത്തിലാണ്. അതൊക്കെ നമ്മൾ കിയെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. അയ്യോ, ടി സിയുടെ സ്റ്റിക്കറാണ് ഇപ്പോൾ കാണുന്നത്. അത് ഞാൻ താൽക്കാലികമായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ രൂപത്തിൽ നമുക്ക് രണ്ട് മൂന്ന് വ്യൂ അതിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വളരെ നൈസാണ് യൂസ് ചെയ്യാനായിട്ട്, അടിപൊളിയാണ്. അത് മനോഹരമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡാഷ്ബോർഡ് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എത്ര നീറ്റായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ അറിയാനായിട്ട് സാധിക്കും. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് ടച്ചാണ് കണ്ടോ, കൺട്രോൾസൊക്കെ വന്നിട്ടുള്ളത് ടച്ചാണ്. നമുക്ക് ഫാനിൻ്റെ സ്പീഡും ടെമ്പറേച്ചറും മാത്രമാണ് നമുക്ക് ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിട്ടുള്ളൂ. താഴേക്ക് വന്നാൽ ഇത് വെന്റിലേറ്റഡ് സീറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളും തണുപ്പിക്കാനുള്ള ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു സെവൻ സീറ്ററിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണ്. Front parking sensor on off, പിന്നെ നമ്മുടെ ക്യാമറ ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ക്യാമറ ഓൺ ആയി വരും. പിന്നെ ഇവിടെ നോക്കിയാൽ നമുക്ക് ഹിൽ ഡിസെൻറ്റ് കൺട്രോളാണ്. ഇത് ഡൗൺ ഹിൽ ബ്രേക്ക് കൺട്രോൾ എന്നാണ് നമ്മുടെ കിയ അതിനെ വിളിക്കുന്നത്. ഓൺ ഓഫ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കുത്തനെയുള്ള ഇറക്കങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതി, ബ്രേക്കിംഗ് വണ്ടി താനെ ചെയ്തോളും എന്നുള്ളതാണ് ആ ഒരു ഫീച്ചർ.
പിന്നെ പന്ത്രണ്ട് വാട്ട് ചാർജ് സോക്കറ്റ്, ഒരു C type charger, U S B power outlet, പിന്നെ വയർലെസ് ചാർജിങ് പാഡ്. ഇതാണ് നമ്മുടെ I M T gear ബോക്സിൻ്റെ ഒരു സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ വന്നിട്ടുള്ളത്. നമുക്കിത് ക്ലച്ച് ഇല്ല, പക്ഷേ മാനുവലി ഗിയർ മാറ്റാം. അപ്പോൾ അത് നമുക്ക് ഓടിക്കുമ്പോൾ വിശദമായിട്ട് പറയാം. പിന്നെ അതവിടെ കൂളിംഗ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഒരു കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, ആം റെസ്റ്റിനൊക്കെ നമുക്കൊരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസുകൾ വന്നിട്ടുണ്ട്. വളരെ വലിയൊരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയറും എക്സ്റ്റീരിയർ ലുക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറയാം. ഒരു സൺഗ്ലാസ് ഹോൾഡർ, പിന്നെ ഫ്രണ്ടിൽ നമുക്ക് എൽ ഇ ഡി ആണ് ലൈറ്റ്സ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സൺറൂഫ്, ഫാമിലിയിൽ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്നൊരു കാര്യമാണല്ലേ. അപ്പോൾ അതും അത്യാവശ്യം വലിയ സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിന് സമ ഒരു സൈസിനോട് യോജിക്കുന്ന രൂപത്തിൽ വളരെ വലിയൊരു സൺറൂഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാഴ്ചയിലുള്ള ഓരോ കാര്യങ്ങൾ. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ പോവാണ്. ഇതേ I M T എന്ന് പറഞ്ഞാൽ ഇൻ്റലിജൻറ്റ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. നമുക്ക് ക്ലച്ച് ഇല്ല, പക്ഷേ മാനുവലി ഗിയർ മാറ്റാം. ദേ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടോ ക്ലച്ച് ചവിട്ടാതെ. അപ്പോൾ ആക്സിലേറ്റർ ചവിട്ടാ വണ്ടി പോകും. നമ്മൾ ക്ലച്ചിൻ്റെ ഒരു ടെൻഷനും നമ്മൾ എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പോൾ അതിലേക്ക് ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പായിട്ട് ഇതൊരു ഡീസൽ വാഹനമാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നതെന്ന് പറഞ്ഞു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി ആണ്. നമുക്ക് നൂറ്റി പതിനഞ്ച് ബി എച്ച് പിയും ഇരുന്നൂറ്റി അമ്പത് എണ്ണം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വാഹനമാണ്. നമുക്ക് മൈലേജ് എന്ന് പറയുമ്പോൾ മൈലേജ് മാത്രമായിട്ട് ഒതുക്കിയിട്ടില്ല. നമുക്ക് ഈ ഒരു എഞ്ചിൻ ഓൾറെഡി സോണറ്റിലും വെന്യൂലും ക്രെറ്റയിലൊക്കെ നമ്മൾ സെൽറ്റോസ് അതിലൊക്കെ ഓടിക്കുന്ന ഒരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങളൊരു ഏഴ് പേരോ ആറ് പേരോ കയറിയാലും ഒരു പ്രശ്നമില്ല. വണ്ടി ലോഡ് താങ്ങാത്ത അങ്ങനത്തെ വിഷയങ്ങളോ അങ്ങനത്തെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതും ഇത്രയും ഫ്യൂൽ എഫിഷ്യൻസി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇരുപതിന് മുകളിലേക്കാണ് ക്ലെയിം ചെയ്ത മൈലേജ് കേട്ടോ. ഞാൻ റോഡിൽ കിട്ടുന്ന മൈലേജാണ് പറഞ്ഞത്. ഏകദേശം നമുക്ക് നല്ല റോഡും കാര്യങ്ങളും മാന്യമായ ഡ്രൈവിംഗ് ഒക്കെ ആണെങ്കിൽ ഇരുപതിൽ കുറയാത്ത മൈലേജ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇനി അത്യാവശ്യം നല്ല ബ്ലോക്കിൽ പെട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു പതിനെട്ട് പതിനേഴ് അതിലും താഴേക്ക് ഒരിക്കലും മൈലേജ് വരില്ല നിങ്ങൾ ഏത് കണ്ടീഷനിൽ ഓടിച്ചാലും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ട്രാൻസ്മിഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു I M T transmission നമുക്ക് കിയ ഡീസലിൽ മാനുവൽ നമുക്കില്ല, I M T മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഉള്ളതൊരു ഫുള്ളി ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഓടിക്കുന്നത് ഫുൾ ഓപ്ഷൻ്റെ I M T ആണ്. ഇതിൻ്റെ ഏകദേശം ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തി രണ്ടര ലക്ഷം റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അതായത് മാനുവലിനേക്കായും ഒരു ഇരുപതിനായിരം രൂപയൊക്കെ കൂടുതൽ കൊടുത്താൽ നമുക്ക് ഈ ഒരു I M T transmission കിട്ടും. മാനുവൽ ഇപ്പോൾ ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കമ്പാരിസണാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാനുവലിൻ്റെ പൈസക്ക് നമുക്ക് ഓട്ടോമാറ്റിക് പോലെ കൊണ്ടു നടക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക്കിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം ചുരുങ്ങിയത് ഒരു എഴുപതിനായിരത്തിന് മുകളിലേക്കാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എഴുപതിനായിരം എൺപതിനായിരം ചിലപ്പോൾ ഒരു ലക്ഷമൊക്കെ ഡി സി ടി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിലേക്കാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തവർക്കൊക്കെ ക്ലച്ച് താങ്ങാതെ സുഖകരമായിട്ട് ഓട്ടോമാറ്റിക് കൊണ്ടുപോകണ പോലെ നമുക്ക് കൊണ്ട് നടക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സംശയം പലർക്കും ഉണ്ടാകും. നമ്മൾ ഓൾറെഡി ഞാൻ സോണറ്റിലും മറ്റുള്ള വാഹനങ്ങളിലൊക്കെ പലതരത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ ആളുകൾക്ക് കൺഫ്യൂഷൻ തീരില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ക്ലച്ച് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും, ഗിയർ നമ്മൾ മാറ്റുക. അതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞ അതിൻ്റെ ഒരു ഫങ്ഷനിങ് വരുന്നത്. നമ്മളിതേ ഇപ്പോൾ സെക്കൻഡിലിട്ടു ഫുള്ളായിട്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നോക്ക് ചെയ്ത് ഓഫ് ആവുന്നില്ല, സെക്കൻഡിലാണുള്ളത്. ഞാനിപ്പോൾ ഇതേ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, വണ്ടി ഓഫ് ആവില്ല, ഒരിക്കലും വണ്ടി ഓഫ് ആവില്ല. അപ്പോൾ ബിഗിനേഴ്സിനും ഇനിയിപ്പോൾ ലേഡീസ് അറിയാത്തവരും അങ്ങനത്തെ അത്തരത്തിലുള്ള ഉപയോഗമുള്ളവർക്കൊക്കെ ടെൻഷൻ ഇല്ലാതെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും.
അതുപോലെ ത്രോട്ടിൽ, ഇതേ ഞാൻ ത്രോട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എനിക്ക് ഗിയർ മാറ്റാം. നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക അങ്ങനത്തെ അതിൻ്റെ ആവശ്യമില്ല. ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങുകൾ ചെയ്യാം. അത്തരത്തിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗിയർ ബോക്സാണ് നമുക്ക് I M T എന്ന് പറയുന്നത്. മൈലേജ് മാനുവലിൻ്റെ മൈലേജ് കിട്ടുകയും ചെയ്യും. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ഡി സി ടി പോലുള്ള ടെക്നോളജി, അതായത് ഓട്ടോമാറ്റിക്കിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മൈലേജ് കുറവായിരിക്കും മാനുവലിനേക്കാളും. പക്ഷേ I M ടിയിലേക്ക് വന്നാൽ മാനുവലിൽ നമ്മൾ കിട്ടുന്ന അതേ മൈലേജ് I M ടിക്കും കിട്ടുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. മെയിൻ്റനൻസും മാനുവലിൻ്റെ മെയിൻ്റനൻസ് നമുക്ക് ഏറെക്കുറെ ഈ ഒരു സാധനത്തിന് വരുള്ളൂ. കാരണം മാനുവലിനേക്കാളും പതിനായിരം ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് വാങ്ങാൻ തന്നെ ഒരു കോസ്റ്റ് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. സെൻസറുകൾ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമ്മൾ കൈ വെച്ച് ഇവിടെ ഓടിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്യാൻ ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്തു എന്ന് വാഹനത്തിന് മനസ്സിലായാൽ ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം ക്ലച്ച് എൻഗേജ് ആക്കും. നമുക്ക് സുഖമായിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ദേ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് ഇവിടെ നിർത്താൻ പോവാണ്. വണ്ടി തേർഡ് ഗിയറിലാണുള്ളത്, കണ്ടോ, ഓഫ് ആയിട്ടില്ല. പക്ഷേ കീ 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 എന്ന് വാണിംഗ് വന്നു. അതായത് നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണമെന്നുള്ളൊരു വാണിംഗ് അവിടെ വന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഒരു ബുദ്ധിമുട്ട് നമുക്കതുകൊണ്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ സുഖകരമായിട്ട് ഒരു ഡ്രൈവ് നമുക്ക് ആസ്വദിക്കാം. അതായത് നമ്മൾ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക് പോലത്തെ, അതോടൊപ്പം തന്നെ മാനുവലിൻ്റെ ഒരു ഫണ്ട് നമുക്ക് ഇതിൽ കിട്ടും. ദേ റെഡ് ലൈൻ ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യണ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഗിയർ ഷിഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എൻജിൻ ബ്രേക്കിംഗ് നമുക്ക് ഉപയോഗിക്കാം. സുഖമായിട്ട് മാനുവലിൻ്റെ എല്ലാ ഹരം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ സുഖത്തോടു കൂടി ഓടിക്കാൻ പറ്റുന്ന ഒരു ട്രാൻസ്മിഷൻ എന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. പിന്നെ കാരൻസിൻ്റെ മറ്റുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എ പില്ലറൊക്കെ നമുക്ക് അത്യാവശ്യം വളരെ തിന്നാണ്. നല്ല രീതിയിലുള്ളൊരു കാഴ്ച നമുക്ക് പുറത്തേക്ക് ലഭിക്കുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് കാര്യങ്ങളൊന്നും ലെവലേശം ഇല്ല എന്ന് പറയാം കേട്ടോ. നമ്മൾ സെവൻ സീറ്റർ ആകുമ്പോൾ കുറച്ചുകൂടി നീളം കൂടിയ വാഹനമാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ആ രൂപത്തിലുള്ളൊരു നമുക്കൊരു വിസിബിലിറ്റി കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അത് നമുക്ക് തീർച്ചയായിട്ടും കാരൻസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വളരെ കുറവ് എന്നല്ല, നമുക്ക് തീർത്തും ഇല്ല ബ്ലൈൻഡ് സ്പോട്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ രൂപത്തിലാണുള്ളത്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചു, സി സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാം, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു പൊസിഷൻ കണ്ടെത്താം. ഞാനിപ്പോൾ ഫുൾ സീറ്റ് ഹൈറ്റ് കയറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്കിത് ബോണറ്റ് ചെറിയ രീതിയിൽ കണ്ടുകൊണ്ട് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു I M T ആയതുകൊണ്ട് ഒരു സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ കയറിപ്പോവും, അതല്ല ഈ ഓട്ടോമാറ്റിക്കിൻ്റെ പോലെ ഒരു വലിച്ചിൽ വരും. കാരണം ക്ലച്ച് വാഹനം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ സെക്കൻഡിലേക്ക് ഇട്ടു, ത്രോട്ടിൽ കൊടുത്തു. ത്രോട്ടിൽ കാലെടുക്കുക പോലും നിങ്ങൾ ചെയ്യണ്ട. ഓൺ the go നൈസാണ്, പൊള്ളിയാണ്. നൂറ്റിയേഴ് കിലോമീറ്ററിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പഞ്ച് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ടർബോ എഞ്ചിനാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കാ ഒരു ചെറിയ രീതിയിലൊരു ലാഗ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വണ്ടി പറക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റൈഡ് ക്വാളിറ്റി വാഹനത്തിനുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു നോയ്സ് ഹയർ ആർ പി എമ്മിൽ കയറുമ്പോൾ എഞ്ചിൻ്റെ സൗണ്ട് നമുക്ക് ഉള്ളിലേക്ക് കേൾക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ആ ഐഡിയലിലും ഒരു മൂവായിരം ആർ പി എം വരെയൊക്കെ വളരെ സൈലൻ്റ് ആണ്. നമുക്ക് ഉള്ളിലേക്ക് അങ്ങനെ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ടയർ നോയ്സ് അത്തരം കാര്യങ്ങളോ വൈബ്രേഷൻസോ ഒന്നുമില്ല. വളരെ റിഫൈൻഡ് ആണ്. എൻ വി എച്ച് ലെവലൊക്കെ ടോപ്പ് ക്ലാസ് ആയിട്ടാണ് നമുക്ക് കാരൻസിൽ അനുഭവപ്പെടുന്നത്. സ്റ്റിയറിംഗ് ആണെങ്കിൽ അത്യാവശ്യം ലൈറ്റാണ്. നമുക്ക് ടൗണിലാണെന്നുണ്ടെങ്കിലൊക്കെ ഉപയോഗിക്കാൻ എളുപ്പമാണ് എന്ന് പറയാം. ബോഡി റോളും അത്യാവശ്യം കുറവാന്ന് പറയാം. തേർഡ് റോ ആണെങ്കിൽ പോലും നമുക്ക് ബോഡി റോളൊക്കെ അത്യാവശ്യം കുറവായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം അതൊരു മോണോകോക്ക് ചേസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുകൊണ്ട് നമ്മളിട്ട് കുലുക്കി ആട്ടി കുലുക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നുമില്ല. സീറ്റും അത്രയും കംഫർട്ട് ആയതുകൊണ്ട് നല്ലൊരു റൈഡ് ക്വാളിറ്റി നമുക്ക് വാഹനം തരുന്നുണ്ട് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. സസ്പെൻഷൻ നോക്കിയാലും അത് അതിൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അത്തരത്തിൽ നൈസായിട്ട് ട്യൂൺ ചെയ്തൊരു സസ്പെൻഷനും നമുക്ക് വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ഒരു മോശം റോഡിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു യാത്രാ സുഖം കാരൻസിൽ ലഭിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കൊരു ഫാമിലി എന്ന് നമ്മളൊരു ബ്രാക്കറ്റിൽ വെച്ച് ചിന്തിക്കുന്ന സമയത്ത് എല്ലാം കൊണ്ടും എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു വാഹനം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ലഭിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റോപ്പിംഗ് പവർ വരുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയിലും മികച്ചതാക്കാനുള്ള ഒരു ശ്രമം കിയയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. മൂന്ന് റോയിലും ഒരുപോലെ സുഖകരമായിട്ടുള്ളൊരു യാത്ര കാരൻസിന് ലഭിക്കും. അപ്പോൾ എന്തായാലും കാരൻസ് നിങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. കാരണം ഉപയോഗിക്കുന്നവർക്കത് ഹെൽപ്ഫുൾ ആവും. നമുക്കിതിൻ്റെ ഒരു സർവീസ് ഇന്റർവെൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആയിരം കിലോമീറ്ററിലാണ് സർവീസ് വരിക. പിന്നെ എല്ലാ പതിനായിരം കിലോമീറ്ററിലാണ് സർവീസ് വരിക. പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പറയപ്പെടുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ മാരുതിക്കാണ് സർവീസ് ഇന്റർവെൽ സർവീസിൻ്റെ കോസ്റ്റ് കുറവ് എന്നുള്ളതാണ്. പക്ഷേ അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനെയല്ല. നമുക്ക് എന്തായാലും ഒരു വലിയ വാഹനമായിട്ട് കൂടി കാരൻസിന് നമ്മുടെ കിയ പറയുന്നത് ഏകദേശം ഒരു മൂവായിരം രൂപയാണ് പീരിയോഡിക് സർവീസിന് വരുള്ളൂ എന്നുള്ളതാണ്. അത് നമുക്കൊരു എം എൻ സി എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു പാക്കേജ് എടുക്കാനുള്ളൊരു ചോയ്സ് കൂടി വരുന്നത്. അതായത് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷത്തെ ആ ഒരു പീരീഡിലേക്ക് മാക്സിമം നമുക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ വരെ ഒരു സർവീസ് നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ എടുക്കാം. അതായത് ഏകദേശം ഇപ്പോൾ ഇരുപത്തി ഏഴായിരം രൂപയാണ് അഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ നമ്മൾ സർവീസിന് മുടക്കേണ്ടത്. അത് നമ്മൾ ഫസ്റ്റ് ടൈം വണ്ടി എടുക്കുമ്പോൾ കൊടുത്താൽ ആ അഞ്ച് വർഷം നമുക്ക് ഒരു രൂപ പോലും ബില്ല് വരില്ല എന്നുള്ളതാണ് പീരിയോഡിക് സർവീസിൻ്റെ കാര്യത്തിൽ കേട്ടോ. അതും നമുക്ക് ഓയിൽ കാര്യങ്ങൾക്കൊക്കെ നിരന്തരം പ്രൈസ് കൂടുന്നതാണ്, അതൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ വാഹനം എടുക്കുമ്പോൾ തന്നെ ആ ഒരു പൈസ അവിടെ കൊടുത്ത് ഏൽപ്പിച്ചാൽ പിന്നെ സർവീസിന് കൊണ്ടുപോവുക കൊണ്ടുവരിക, ഒരു രൂപ നമുക്ക് ബില്ല് കാര്യങ്ങൾ വരില്ല. ബില്ല് തരും, സീറോ ആയിരിക്കും എമൗണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കിടിലൻ സർവീസാണ്. കിയയുടെ സർവീസിനെ കുറിച്ചൊന്നും ഒരാളും എവിടെയും മോശം അഭിപ്രായം പറയുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. അത്തരത്തിലും വളരെ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു ബ്രാൻഡാണ് നമ്മുടെ കിയ എന്നുള്ളത് പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളൊക്കെ കാരൻസിനെ കുറിച്ച് ഉണ്ട് എന്നുണ്ടെങ്കിലും കിയയുടെ ഷോറൂമിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. പതിമൂന്ന് ലക്ഷം മുതൽ വില ആരംഭിച്ച് ഏകദേശം ഇരുപത്തി നാലര ലക്ഷം വരെയൊക്കെയാണ് കാരൻസിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡി കെ എച്ച് കിയയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഫൈനാൻസ് ഡീറ്റെയിൽസ് പോലത്തെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും കാരൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.